മുതലപ്പൊഴിയിലെ മരണക്കെണിയിൽ ജീവിതം കൊണ്ട് കടലിനോട് മല്ലയുദ്ധത്തിനിറങ്ങുന്ന മത്സ്യത്തൊഴിലാളികൾ. മരണത്തിനും ജീവിതത്തിനുമിടയിൽ മിനിറ്റുകളുടെ ഇടവേളയിൽ മനസ്സൊന്നിടറിയാൽ പുറകിൽ നിന്നും ആർത്തലച്ചു വരുന്ന രാക്ഷസ തിരമാലകളിൽ പ്രാണൻ കുടഞ്ഞിടേണ്ടി വരുന്ന നിമിഷങ്ങൾ. ഉൾക്കടലിന്റെ രൗദ്രതയിൽ ഇവർക്ക് ഭയമില്ല. പക്ഷേ മരണക്കെണി ഇവർക്ക് ഭയമാണ്. എന്നും ഞങ്ങളുടെ ബോട്ട് മറിയും. ആഴ്ചയിൽ ഒന്ന് എന്ന പോലെ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ കടലെടുക്കും. എങ്കിലും ഞങ്ങൾക്ക് കടലിൽ പോകണം, വിശപ്പകറ്റാൻ. മരണം കാവൽ നിൽക്കുന്ന മുതലപ്പൊഴിയും കടന്ന് ഞങ്ങളെന്നും കടലിൽ പോകും.